ഇപ്പൊ മകനെതിരെ വന്ന എന്താണ് വിഷയം? ഇഡിയുടെ സമൺസ് അയച്ചു. സമൺസ് അയച്ചതോ മുഖ്യമന്ത്രിയുടെ മകൻ son of pinarayi vijayan, Vivek Kiran son of pinarayi vijayan എന്ന അഡ്രസ്സിലാണ്. അഡ്രസ് ഏതാണ്? മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ അഡ്രസ്സാണ്. അവിടെ അന്ന് വിവേക് കിരൺ ഇല്ലെങ്കിൽ നോട്ടീസ് സമൺസ് കൈപ്പറ്റാതിരിക്കാം. ഞങ്ങളുടെ ചോദ്യം, ഈ സമൺസ് അവിടെ വന്നിരുന്നോ? നമ്മുടെ വീട്ടിലേക്ക് ഒരു സമൺസ് വന്നാൽ വീട്ടിൽ അംഗമായ മകനെതിരെ, മകൾക്കെതിരെ, ഭാര്യയ്ക്കെതിരെ, അച്ഛനും അമ്മയ്ക്കെതിരെ ഒരു സമൺസ് വന്നാൽ നിയമം അനുശാസിക്കുന്ന, അനുകൂലിക്കുന്ന, നിയമം നടപ്പിലാക്കാൻ ബാധ്യസ്ഥനായ ഒരു വ്യക്തി എന്താ ചെയ്യേണ്ടത്? ആ സമൺസ് ഇയാൾ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, ഒരു കത്ത് വന്നാൽ, ഒരു മണി ഓർഡർ വന്നാൽ, ഒരു പാഴ്സൽ വന്നാൽ അഡ്രസ് ഈ സ്ഥലത്തില്ലെങ്കിൽ അഡ്രസ് എവിടെയാണോ അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യും. അങ്ങനെയല്ലേ? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അക്കാര്യത്തിൽ ഉത്തരം പറയണം. അതിൽ എം.എ. ബേബി പോലും അത് ഒതുക്കി തീർത്തു എന്ന് അറിയിക്കുകയാണ് ചെയ്തത്. ആ സംഭവം ഇഡിയുമായിട്ട് ഒത്തുതീർപ്പാക്കി എന്ന് എം.എ. ബേബിക്ക് പറയേണ്ടതായിട്ട് വന്നു. ഞങ്ങൾ ചോദിക്കുന്നു, ഇഡിക്ക് ശബ്ദമില്ലേ? കേന്ദ്ര ഭരിക്കുന്ന ബിജെപിക്ക് നിലപാടില്ലേ? ഇത് CPM BJP ഒത്തുകളിയുടെ പ്രകടമായിട്ടുള്ള തെളിവാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ സാമ്പത്തിക കുറ്റാരോപണ കേസുകളിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള ഒത്തുതീർപ്പിന്റെ പ്രകടമായിട്ടുള്ള തെളിവാണ്. ഈ നോട്ടീസിന്റെ അനന്തര നടപടികൾ എന്തൊക്കെയാണ്? ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നോട്ടീസിലെ വാചകം തന്നെ, without prejudice to the provisions of any other law for the time being in force, if you fail to give evidence mentioned in schedule, you shall be liable to penal proceedings under the provision of Money Laundering Act 2002. തെളിവ് ഹാജരാക്കാൻ താങ്കൾ ഹാജരാകാത്ത പക്ഷം, തെളിവ് നൽകാൻ സന്നദ്ധനാകാത്ത പക്ഷം, താങ്കൾക്കെതിരെ, ഈ നോട്ടീസിലെ എതിർകക്ഷിക്കെതിരെ മണി ലോണ്ടറിംഗ് ആക്ട് അനുസരിച്ചുള്ള ശിക്ഷാ നടപടിക്ക് താങ്കൾ വിധേയനാണ് എന്ന് നോട്ടീസിൽ പറഞ്ഞിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളുടെ വിശദാംശം, കുടുംബത്തിന്റെ സ്വത്തുക്കളുടെ വിശദാംശം, ഇതെല്ലാം ചോദിച്ചുകൊണ്ടാണ് ഈ നോട്ടീസ്. ഈ നോട്ടീസിന് എന്ത് സംഭവിച്ചു?
നടപടികൾ എവിടം വരെ എത്തി? ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടോ? ക്ലോസ് ചെയ്തെങ്കിൽ എന്തടിസ്ഥാനത്തിൽ ക്ലോസ് ചെയ്തു? മുഖ്യമന്ത്രിയുടെ മകൻ EDയുടെ അന്വേഷണത്തിന് പോയിട്ടുണ്ടോ? നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഹാജരായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ, നോട്ടീസ് കൈപ്പറ്റിയില്ലെങ്കിൽ അടുത്ത നടപടിയുണ്ട്. കൈപ്പറ്റിയില്ലെങ്കിൽ നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്തു കൊണ്ടുവരാം. ആ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇതൊന്നും പറയാതെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അതാണ് ഏറ്റവും വിചിത്രം. സ്വന്തം അണികളെ ഒരുപക്ഷെ കബളിപ്പിക്കാനോ തെറ്റിദ്ധരിപ്പിക്കാനോ സാധിച്ചെന്ന് വരും. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? എന്റെ മകൻ ക്ലിഫ് ഹൗസിലെ മുറി എത്രയുണ്ടെന്ന് കണ്ടിട്ടില്ല. അതാണോ ഇവിടുത്തെ ചോദ്യം? റിലവന്റായ ചോദ്യം അതാണോ? അപ്പൊ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് മുഖ്യമന്ത്രി മകളുടെ കേസിൽ ഒളിച്ചോടിയതുപോലെ, മറച്ചുപിടിച്ചതുപോലെ, തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ ഇവിടെയും ശ്രമിക്കുകയാണ്. അത് വിജയിക്കില്ല. അത് പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് നന്നായി അറിയാം. ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാൻ EDയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. BJPയുടെ മൗനവും വളരെയേറെ ഗൗരവത്തിൽ ഞങ്ങൾ കാണുകയാണ്. ഒത്തുതീർപ്പിന്റെ വ്യക്തമായ തെളിവാണ്. പിന്നെ ശബരിമലയിൽ നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കാനോ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ പ്രതികളെ ചോദ്യം ചെയ്യാനോ ഇതുവരെ ഗവൺമെന്റ് പോലീസും തയ്യാറായിട്ടില്ല. പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന നിലപാടാണ്. 6-ാം തീയതിയാണ് ഹൈക്കോടതി പറഞ്ഞത്. ഈ കേസിൽ പ്രത്യേക അന്വേഷണ ടീമിനെ നിയോഗിച്ചത് 6-ാം തീയതിയാണ്. ഇന്ന് 16-ാം തീയതി ആയിരിക്കുന്നു. ഇതുവരെ പ്രതികളെ അന്വേഷിക്കാനോ നഷ്ടപ്പെട്ട യഥാർത്ഥ സ്വർണം കണ്ടെത്താനോ അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചിട്ടില്ല. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരള പോലീസ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ ഇതിനെതിരെയുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായി, വിശ്വാസ സംരക്ഷണ പരിപാടികളുമായിട്ട് ഇന്ത്യൻ നാഷണൽ congress കേരളത്തിൽ മുന്നേറുന്നു. 4 ജാഥകൾ അതിശക്തമായ ജനപിന്തുണയോടെ മുന്നേറുകയാണ്. നാളെ അത് ചെങ്ങന്നൂരിലെത്തി, നാളെ കഴിഞ്ഞ് അത് പന്തളത്ത് സമാപിക്കുകയാണ്.